മഴയൊക്കെ മാറി ഭയങ്കര കാറ്റാട്ടോ. ഇന്നലത്തെ ഒരു കാറ്റിനുണ്ടല്ലോ നമ്മുടെ പ്ലാവും തേക്കും എല്ലാം ഇങ്ങനെ ഒടിഞ്ഞു പോയേ ആക്കി ഒരു വശത്ത്. പിന്നെ നമ്മുടെ റബ്ബറുണ്ടല്ലോ, റബ്ബറില് ഈ മഴക്കാലത്ത് മാത്രം വരുന്ന ഒരു ടൈപ്പ് ഒരാളുണ്ട്. ഞാൻ കാണിച്ചു തരാവേ, എല്ലാവർക്കും അറിയും. റബ്ബർ തോട്ടമുള്ളവർക്കൊക്കെ അറിയാം, നിറഞ്ഞു പൊതിഞ്ഞുണ്ടാവുന്ന. ഇപ്പൊ അങ്ങനില്ല, ഇപ്പൊ ഇച്ചിരി കുറവാ, പെരുമഴ ആയതുകൊണ്ടാന്ന് തോന്നുന്നു. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇവന്റെ പണി എന്നാന്ന് വെച്ചാൽ പായല് തീറ്റയാണ്. പായല് ഇത് ചൊറിയത്തൊന്നുമില്ല കേട്ടോ. കമ്പിളി, ഇതിനെ ഞങ്ങൾ പറയുന്നത് കമ്പിളിപ്പുഴു എന്നാണേ. ചൊറിയല്ലേ, അതിന്റെ രോമം കണ്ടോ റൗണ്ട് കിടക്കുമല്ലേ. നോക്കി, അപ്പൊ എന്നെ വെറുതെ വിടൂലാന്ന്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഫുള്ള് പായല് തിന്നലാന്ന് പരിപാടി ഇതിന്റെ. നിറച്ചുണ്ടാവും. ഈ റബ്ബർ കണ്ടോ, ദേ കണ്ടോ നമ്മുടെ കമ്പിളി കണ്ടോ. റബ്ബർ കാണ്ടിയ താമസം കേറി പോവാൻ വേണ്ടി. നല്ല രസമല്ലേ കാണാൻ വേണ്ടിട്ട്. ഇതെന്നു വെച്ചാൽ ഇതിന്റെ ആ രോമം കണ്ടോ, വളങ്ങി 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 ഇങ്ങനെ കിടക്കും. അപ്പൊ അത് മുട്ടിയാ നമുക്ക് ചൊറിയത്തില്ല. നിത്തെ തന്നെ കയറ്റി വിടാം അല്ലേ. പോയി തിന്നോ, പായലല്ലേ തിന്നുന്നെ, വലിയ കുഴപ്പമില്ല, നീ പോയി തിന്നോ. ആഹാ, ഇല ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു, പോയിക്കോ. നമ്മളെ കന്നിച്ചക്ക പറിച്ചു വെച്ച് വരിക്കച്ചക്കയാന്നൊക്കെ പറഞ്ഞ പ്ലാവില്ലേ, ഇന്നലത്തെ കാറ്റിന് ഇതാ മൂന്ന് കമ്പ് ഒടിഞ്ഞ് വളഞ്ഞും പറഞ്ഞ് താഴെ പോയി. ഇനി അടുത്ത വർഷം കായ്ക്കുന്നത് കണ്ടറിയണം. കാരണം അതേപോലത്തെ കാറ്റായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കാറ്റ് രാത്രി വീശിയത്. പിന്നെ അത് നമുക്ക് പിന്നെ ഇത്ര ഒരു പ്ലാവൊക്കെയല്ലേ ഒടിഞ്ഞുള്ളൂ, വലിയ നാശനഷ്ടമൊന്നും പറയാനില്ലല്ലോ. എന്നാലും ഞാനത് അന്ന് പറഞ്ഞില്ലേ, നമ്മൾ കുരു ഇട്ട് നട്ട് കിളിപ്പിച്ച് നല്ല ഒന്നാന്തരം വരിക്കച്ചക്ക കിട്ടിയെന്ന്. അത് പോന്ന കാണുമ്പോ ഒരു ബേജാറ് കണ്ടോ. ഇതൊന്നും വലിയ കഥയല്ല കേട്ടോ. ഇന്നലത്തെ കാറ്റിന് തേക്കും അങ്ങനത്തെ എല്ലാം ഒടിഞ്ഞു വീണ് ലൈനൊക്കെ പോയി. ഇവിടെ എവിടെയും കറണ്ട് ഇല്ല. ഇന്നലെ രാത്രി പോയ കറണ്ട് ഇതുവരെ കറണ്ട് ഒന്നും വന്നിട്ടില്ല. പിന്നെ വേറെ ആപത്തുകളൊന്നും വരാതെ സൂക്ഷിച്ചല്ലോ. മരമൊക്കെ പിന്നെ നമുക്ക് നട്ടുവെക്കാം അല്ലേ.